Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് കുറച്ച് ദിവസങ്ങൾ, ഒരു നാലഞ്ച് ദിവസമായി ഞാനൊരു വീഡിയോ എടുത്തിട്ട്. ഇനി മുതൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതായത് ആര് ആണ് ഹീലിങ്ങിൽ ആരുടെ ദീക്ഷയാണ് സ്വീകരിച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ ഒരു ഹീലിംഗ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ മേഖലയിൽ അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാണോ ക്ലയൻറ്റിനെ ഒരു ഒരു ഇപ്പോൾ ഒരു തലവേദനയായിട്ട് വരുന്ന, മാറാത്ത ഒരു തലവേദനയുമായിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പിന്നീട് ഒരിക്കലും ആ തലവേദന വരാത്ത രീതിയിലേക്ക് ഹീലിംഗ് എടുത്ത് മാറ്റി കൊടുക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പലപ്പോഴും വരാറുണ്ട്. അതുപോലെ തന്നെ ഓറ എനർജി വർദ്ധിപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇങ്ങനെ വന്ന് കിടക്കുന്നു. അപ്പം ഞാൻ കരുതി എല്ലാത്തിനും കൂടെ ഒരു ആൻസർ എന്ന രീതിയിൽ നിങ്ങൾക്കൊരു വീഡിയോയിൽ അത് പ്രസൻറ്റ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഹീലിങ്ങിൽ എൻ്റെ ഇനി എനിക്ക് ദീക്ഷ തന്നതെന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ ഗുരു എന്ന് പറയുന്നത് ഞാൻ മെഡിറ്റേഷനകത്തൂടെ കണക്റ്റഡ് ആയ ഒരു എനർജിയാണിത്. അതേപോലെ തന്നെ ഏകദേശം പത്ത് പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മഹാദേവനെ ഭജിച്ചത് വഴി കിട്ടിയൊരു അനുഗ്രഹമാണിത്. അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെ കുറേ കാര്യങ്ങൾ ബാക്കി ഉണ്ടായിരുന്ന ഒരു ജന്മത്തിൽ, അല്ലെങ്കിൽ പൂർവ്വജന്മ സുഹൃതവുമായിട്ടാണ് ഓരോ മനുഷ്യരും ജനിക്കുന്നത്. അപ്പോൾ പൂർവ്വജന്മത്തിൽ എവിടെയോ എന്നിൽ ഞാൻ ആർജിച്ചെടുത്ത സിദ്ധി ഈ ജന്മത്തിൽ എനിക്ക് കൂട്ടിന് വന്നു എന്ന് പറയുന്നതായിരിക്കാം കുറച്ചുകൂടെ ശരി. അതിലേക്ക് എന്നെ കണക്ട് ചെയ്തത് ശിവഭഗവാനാണ്. അതാണ് ശിവഭഗവാനോടുള്ള അടങ്ങാത്ത ആരാധനയുടെ കാര്യം. അപ്പോൾ ഇത് എനിക്ക് ആത്യന്തികമായിട്ടൊരു ഗുരു എന്ന് പറയുന്നത് തീർത്തും ഞാൻ പറയുന്നത് യൂണിവേഴ്സാണ്, എൻ്റെ ഭഗവാനാണ് എൻ്റെ ഗുരു എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓറ എനർജിയെ വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ? ഞാൻ പലപ്പോഴും പല രീതിയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓറ എനർജിയെ വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ, ശാന്ത സ്വഭാവം ഉള്ളവരായിട്ട് മാറുക, മെഡിറ്റേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക, അതേപോലെ തന്നെ തൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ മനസ്സിനെ പഠിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് അത് ഓറ എനർജിയിലേക്ക് എത്തുക. അതേപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ എന്താണ്? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് മാത്രം ഒന്നും സാധിക്കില്ല. നിങ്ങൾ നിങ്ങളെ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു തിയറിയല്ല. കാരണം പ്രപഞ്ചമുള്ള കാലം മുതൽ മുതൽ ഇനി എത്ര നാളാണോ ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് അതുവരെ ലോ ഓഫ് അട്രാക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളത് അറിയാതെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആണ് ലോ ഓഫ് അട്രാക്ഷൻ. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ഉപബോധ മനസ്സിൽ നിന്നുണ്ടാകുന്ന വിശ്വാസങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് law of attraction. Law of അട്രാക്ഷനെ കുറിച്ച് വെറുതെ ഒരു ക്ലാസ്സിൽ പറഞ്ഞാലൊന്നും അതിനെക്കുറിച്ച് തീരില്ല. അതേപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ വരികയുണ്ടായി, ഹീലിങ്ങിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഒരു ഹീലർ എന്ന രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നത്? എത്ര ഹീലിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഓരോ ഹീലിങ്ങും ഒരു ഹീലർക്ക് പുതിയതാണ്. പുതിയൊരു ഹീലിംഗ് അറ്റൻഡ് ചെയ്യുന്ന അതേ മനസ്സോടുകൂടി തന്നെയാണ് ഏത് ഹീലിംഗും ഏറ്റെടുക്കുക. എത്ര ഹീലിംഗ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലും പുതിയൊരു ഹീലിംഗ് ആണ് എല്ലാ ഹീലിംഗും. അപ്പം അതുകൊണ്ട് തന്നെ ഹീലിംഗ് എന്ന് പറയുന്നത് പൂർവ്വജന്മ സുഹൃതവുമായിട്ട് കണക്റ്റഡ് ആവുന്നതാണ്. ഈ ജന്മത്തിൽ ഉപാസിക്കുന്ന അല്ലെങ്കിൽ ഉപാസനകളുടെ ഭാഗമായിട്ട് കൂടെ ചേരുന്ന ഒരു സിദ്ധിയാണ്. എല്ലാവർക്കും ഒന്നും ഈശ്വരൻ അത് കനിഞ്ഞനുഗ്രഹിച്ച് കൊടുക്കില്ല. അതിനുവേണ്ടി കുറച്ച് പേരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പേ അതിനുള്ള തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഒരു ഹീലറുടെ ആത്മസമർപ്പണം കൂടിയുണ്ട്. തൻ്റെ മുന്നിലിരിക്കുന്ന ക്ലയൻറ്റിൻ്റെ ആത്മാവിനോട്, സോളിനോട് അനുവാദം ചോദിച്ചുകൊണ്ട്, തൻ്റെ ഗുരുക്കന്മാരുടെ ഗുരുക്കന്മാരായിട്ട് കാണുന്നവരോട് അനുവാദം ചോദിച്ചുകൊണ്ട്, യൂണിവേഴ്സിൻ്റെ അനുവാദം ചോദിച്ചുകൊണ്ട്, അങ്ങനെ പല പല പ്രൊസീജിയറിലൂടെയാണ് ഒരു ഹീലിംഗ് നടക്കുക. അപ്പോൾ ഒരു ഹീലറെ കണക്ട് ചെയ്ത് തരുന്നതും യൂണിവേഴ്സ് ആണ്. ഏത് ഹീലറെ അടുത്ത് പോകണമെന്ന് നിങ്ങളിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങളെ ആ ഹീലറുമായിട്ട് കണക്ട് ചെയ്യുന്നത് യൂണിവേഴ്സ് ആണ്. പല കാര്യങ്ങളും സത്യസന്ധമായ രീതിയിൽ എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോസിന് വ്യൂസ് കുറവാണ്. എന്നെ അതൊന്നും ബാധിക്കാറില്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ അത്രയും എൻ്റെ ആത്മാവിൻ്റെ യാത്രയിലൂടെ ഞാൻ കണ്ടെത്തിയ സത്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം വെറുതെ വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. അതിനുവേണ്ടി ഒരുപാട് വർഷത്തെ പഠനം, എന്താണ് ചുറ്റിനും സംഭവിക്കുന്നത്, ഓരോ സോളുകളും എങ്ങനെയാണ്, എന്താണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. അപ്പൊ ഞാനൊരു ഹീലിംഗ് ഏറ്റെടുക്കുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്ന മാനസിക ഉല്ലാസമുണ്ട്, ഒരു ആനന്ദമുണ്ട്. കാരണം അവിടെ ഞാനൊരു മീഡിയേറ്ററായിട്ട് മാറുന്നു. ഭഗവാൻ എന്നെ ഒരു മീഡിയേറ്ററായിട്ട് നിർത്തുന്നു. അതുകൊണ്ട് തന്നെ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു ഒരു വലിയൊരു പ്രോസസ്സാണ്. നിങ്ങൾക്ക് കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാനുണ്ടെങ്കിൽ മാത്രമേ ഒരു ഹീലിംഗ് അറ്റൻഡ് ചെയ്യാവൂ. അതിനുശേഷം ലൈഫ് ലോങ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യണം. വലിയ കാര്യങ്ങളൊന്നുമല്ല, മെഡിറ്റേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ തീർത്തും നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും സമയം ചെലവഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് ഹീലിംഗ് ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ഹീലിംഗിൽ ഇരിക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു മഹാ അത്ഭുതമാണ്. തൻ്റെ കർമ്മയെ, മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ കർമ്മയെ ആ ഹീലർ ക്ലെൻസ് ചെയ്ത് മാറ്റുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ ഹീലർ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരുപാട് പ്രോസസ്സുണ്ട് ഒരു ഹീലിങ്ങിന് ശേഷവും ഹീലിങ്ങിന് മുമ്പും. അപ്പോൾ അത് ആ രീതിയിൽ പോകുന്നു. പിന്നെ വ്യക്തിപ്രഭാവമുള്ളവരായിട്ട് മാറുക. നമുക്ക് എങ്ങനെ വ്യക്തിപ്രഭാവമുള്ളവരായിട്ട് മാറാൻ സാധിക്കും? വ്യക്തിപ്രഭാവം ഉള്ളവരായിട്ട് മാറുന്നതിൻ്റെ ഭാഗമാണ് എല്ലാത്തിനെയും തന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറുക. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ജയിക്കാനുള്ള ഒരു എളുപ്പമായിട്ടുള്ള വഴി. അതിന് നിങ്ങൾ മെഡിറ്റേഷനുമായിട്ട് കണക്റ്റഡ് ആകണം. നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അതുമായിട്ട് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അതിൽ അത് ആ ഒരു നിങ്ങളുടെ ആവശ്യം അറിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ വിഭവങ്ങളെ വിളമ്പിത്തരാൻ യൂണിവേഴ്സിന് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈശ്വരന് സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേഷനിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന എനർജിയെ പൂർവാധികം ശക്തിയോടുകൂടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. എവിടെയാണോ വീഴ്ച ഉണ്ടാവേണ്ട ഉണ്ടായിരിക്കുന്നത് അതിനെ അനലൈസ് ചെയ്ത് ആരെയും കുറ്റപ്പെടുത്താതെ തികച്ചും അവനവൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് നിങ്ങൾ വ്യക്തി പ്രഭാവമുള്ള വ്യക്തിത്വങ്ങളായിട്ട് മാറിയേ തീരൂ. അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾക്കൊക്കെ മറുപടിയായെന്ന് വിചാരിക്കുന്നു. എനിക്ക് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പോസിറ്റീവ് തിങ്കേഴ്സിൻ്റെ ഫീമെയിൽസ് ഉള്ളി, ജെൻസ് ഉള്ളി. ഇത്രയും നാളും ഞാൻ അതിൻ്റെ ലിങ്ക് ഇങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തു എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനൊരു കാര്യം പറയാം, മെഡിറ്റേഷൻ ക്ലാസ്സുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പിൽ കയറിയാൽ മതി. അല്ലാതെ ഗ്രൂപ്പിൽ കയറിയിട്ട് ഞാൻ ലിങ്ക് ഇടുന്ന സമയത്ത് ആ മെഡിറ്റേഷൻ ക്ലാസ്സുകളിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ മാറി നിൽക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ വെറുതെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഒരു നൂറോ ആയിരമോ ആൾക്കാരെ ഒരു ഗ്രൂപ്പിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതല്ല എൻ്റെ പർപ്പസ്. എൻ്റെ പർപ്പസ് തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പൂർവ്വജന്മവുമായിട്ടും ഈ ജന്മവുമായിട്ടും ഞാൻ മനസ്സിലാക്കിയ കുറേയധികം നല്ല കാര്യങ്ങളിലൂടെ ഒരാളെങ്കിലും ഒരാളെയെങ്കിലും എനിക്ക് മാറ്റാൻ സാധിച്ചാൽ അത് മതി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സുകൾക്ക് പേയ്മെൻ്റ് ഇല്ല, ഹീലിങ്ങിന് മാത്രമേ ഉള്ളൂ ക്ലാ പേയ്മെൻറ്റ്. കാരണം ഹീലിംഗ് പേയ്മെൻറ്റ് കൂടാതെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വെറുതെ ക്ലാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെറുതെ ഇരിക്കാനാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അതിലേക്ക് വരരുത്. നിങ്ങൾക്ക് അതിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഹീലിങ്ങിൻ്റെ നമ്പറും കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.